Hello guys, welcome back to Little Chef. അരക്കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. സിറപ്പ് വേറൊരു ബൗളിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കാം. ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്യാനുള്ള പരിപാടിയാ. White chocolate, dark chocolate, milk chocolate ഇതെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം. ബേസിനുള്ള സ്പഞ്ച് കേക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാ. ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും ഒരു ട്രേയിലും വൈൻ ഗ്ലാസ്സിലൊക്കെ ആയിട്ട് നമുക്കിന്ന് പൊളിച്ചേക്കാം. സ്പഞ്ച് കേക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഗ്ലാസ്സിലേക്കാക്കാം. മനസ്സിലായില്ലേ എന്നാ പരിപാടിയെന്ന്? ഉള്ളതൊക്കെ വെച്ചൊരു ലെയർ അടിക്കാം. ചോക്ലേറ്റ്സ് ഒക്കെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോഴാണ് അതിനുള്ള സമയം ഒത്തു കിട്ടിയത്. ഡാർക്ക് ചോക്ലേറ്റ് ഒരുക്കിയേക്കാം. ഇവനാണ് ഫസ്റ്റ് ലെയർ വരുന്നത്. ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ചെയ്യുമ്പം ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്താണ് മെൽറ്റ് ചെയ്യേണ്ടത്. ഇതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി പരിപാടി തുടങ്ങാം. സ്പഞ്ച് കേക്ക് ഹാർഡ് ആകാതിരിക്കാൻ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സൺഡേകളിൽ മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഗായ്സ്, നിങ്ങൾ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? ഞാനൊരു വൈൻ ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഓരോ ലെയറും വ്യക്തമായി കാണാനാണ് വൈൻ ഗ്ലാസ് യൂസ് ചെയ്യുന്നത്. ആദ്യം ഡാർക്ക് ചോക്ലേറ്റിന്റെ ഊഴമാണ്. ഡ്രീം കേക്കിന്റെ മോഡലിലൊരു ചോക്ലേറ്റ് ലെയർ കേക്ക്, അതാണ് എൻ്റെ ഉദ്ദേശം. ഓരോ ലെയർ സെറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് റെഫ്രിജറേറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ലെയർ ചെയ്യാൻ. ഡാർക്ക് ചോക്ലേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി വൈറ്റ് ചോക്ലേറ്റ് ലെയർ ചെയ്യാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതല്ലേ അതിൻ്റെ ഒരു സ്റ്റൈല്. ഈ ചോക്ലേറ്റ് കൊണ്ടുള്ള പണിയുണ്ടല്ലോ, മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ കുറച്ച് പണിപ്പെടും കേട്ടോ. ഇതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെഫ്രിജറേറ്റ് ചെയ്യാം. ആ സമയം മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കി മെൽറ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ ഞായറാഴ്ച മഴ കൊണ്ടോ എന്ന് തോന്നുന്നു. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ചെറു ചൂടോടുകൂടി തന്നെ അടുത്ത ലെയർ ചെയ്യാം. ഡിസ്പോസിബിൾ ഗ്ലാസ്സിലെ ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. വൈൻ ഗ്ലാസ്സിലെയും ട്രേയിലെയും ഒരു തേർട്ടി മിനിറ്റ്സ് റെഫ്രിജറേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് ലുക്ക്? അടിപൊളിയല്ലേ? സ്പൂണൊക്കെ ഇട്ടൊന്ന് സ്കൂപ്പ് ചെയ്ത് നോക്കാം. ഹാർഡായിട്ടില്ല, എന്നാൽ തീരെ സോഫ്റ്റും അല്ല. അടിയിലെ കേക്ക് പീസ് വരെ എടുക്കണം. അമ്പട, പൊളിച്ചു. കൊള്ളാം, ഇതൊരു വെറൈറ്റി ആണ്. എല്ലാ ചോക്ലേറ്റിൻ്റെയും ഫ്ലേവർ ഒറ്റ സ്കൂപ്പിൽ. കേക്ക് ട്രേയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ, ഇത് സ്കൂപ്പ് ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയാണ്. സ്പഞ്ച് കേക്ക് കൂട്ടി ട്രൈ ചെയ്യുമ്പം കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഡിസ്പോസിബിൾ ഗ്ലാസ്സിലെ നമുക്ക് പിന്നെ ട്രൈ ചെയ്യാം. Try and taste it. Keep smiling and thanks for watching.